ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി എളുപ്പത്തിൽ നമ്മൾ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കുബൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കുബൂസൊക്കെ ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഈ ഒരു ഇതിലൊരു കുഞ്ഞു വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി കുബൂസിൻ്റെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് വലിയ പാത്രം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൈദ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുമെല്ലാം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കണേ, നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഹാഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇതുപോലെ തന്നെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്, ചെറിയൊരു ക്യാരറ്റാണ്. അതും ഇതുപോലെ തന്നെ നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. മുട്ട ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് ചേർത്ത് കൊടുക്കേണ്ടിയില്ല കേട്ടോ, മുട്ട പറ്റാത്ത ആൾക്കാർ. പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർക്കാൻ പറ്റാത്ത ആളാണെങ്കിൽ ഏതെങ്കിലും സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇളം ചൂടുള്ള പാലെടുക്കുക. നമ്മൾ കൈ കൊത്തിക്കഴിഞ്ഞാൽ ആ ഒരു ചൂടിലെ അങ്ങനെയുള്ള ചൂടുള്ള പാലെടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് തന്നെ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണേ. അപ്പോൾ ഞാനിതിപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് സൺഫ്ലവർ ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് ആയതിന് ശേഷം ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് ഡബിൾ സൈസായിട്ട് വരും. അപ്പോൾ നമുക്ക് എടുത്തിട്ട് ഇത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഡബിൾ സൈസായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൗണ്ടർ ടോപ്പിലിട്ട് തന്നെ നമുക്കൊന്നും കൂടി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു സമയത്ത് നമുക്ക് പൊടി കുറച്ച് കൂട്ടി കൊടുത്താൽ മതി. ഇത് ഇത്തിരി ലൂസായിട്ട് തന്നെയാണ് ഉണ്ടാവാൻ. അപ്പോൾ സാധാരണ നമ്മൾ കുബ്സിൻ്റെ പോലെയല്ല, കുറച്ചും കൂടി ലൂസായിട്ടാണ് ഉണ്ടാവാൻ. അപ്പോൾ നമ്മളിത് പൊടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ നമുക്കിതാക്കിയെടുക്കാം. കുബൂസിൻ്റെ അതേ ഒരു വലിപ്പത്തിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം. സാധാരണ നമ്മൾ കുബ്സിനൊക്കെ പരത്തുന്നത് പോലെ തന്നെ കുറച്ച് തടിയായിട്ട് തന്നെ പരത്തി കൊടുക്കുക.
ഇതിപ്പോൾ എല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്, ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതൊന്ന് ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദോശക്കല്ല് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്കിട്ട് സാധാരണ നമ്മൾ കുബൂസ് എങ്ങനെയാണോ ചുട്ടെടുക്കുന്നത് അതേപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിത് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ള ഒരു കുബ്സാണ്. നമ്മൾ സാധാരണ കഴിക്കുന്നതിലും ഒരുപാട് ടേസ്റ്റുള്ള കുബ്സാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്തായാലും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കാരണം നല്ലൊരു ടേസ്റ്റുണ്ട്. അപ്പോൾ നമുക്ക് മയോണൈസ് കൂട്ടിയിട്ടാണെങ്കിലും ചിക്കൻ കൂട്ടിയിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും എല്ലാ കറി കൂട്ടിയിട്ടാണെങ്കിലും ഇത് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പിയുമായിട്ട് നാളെ വരാം.